രണ്ട് ടയർ കയറുവേ. പോന്നോ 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 പോന്നോ. ഫ്രണ്ട് ടയർ ടയർ ഒരു സൈഡത്തെ ടയറാണ് കയറുന്നത്. രണ്ടും കൂടെ ഇതിനകത്ത് പോസിബിൾ അല്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ ഒരു ടയർ കയറി പോട്ടെ. പോട്ടെ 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 പോട്ടെ. ഇതാ.
U P V C roof tile എന്നാണ് പറയുന്നത്. ഇത് basically U A S A coated P V C roofing sheet ആണ്.
ഓ
പിന്നെ ഇത് two point five M M തിക്നെസ്സിലാണ് വരുന്നത്.
ഓ ഓ ഓ ഓക്കെ, ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല.
ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ ലോ മെയിൻ്റെനൻസ് ആണ്.
അതെ, അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് അതിനോട് ഫയറിനോടുള്ള ഇതിൻ്റെ ഒരു റിയാക്ഷൻ?
അല്ല അത്
അല്ലാത്ത പക്ഷം ഇതിനൊരു സൗണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. നമസ്കാരം. നമ്മൾ roofing ടൈലുകളെ കുറിച്ച് ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ roofing ടൈലുകൾ പലപ്പോഴും കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത. മുൻപ് നമ്മളൊരു എന്താ പറയുക കൂൾ റൂഫിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും പാലായിലെ ജെ ജെ roofing നമ്മുടെ Mamparampil Group ഇനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസും അതിൻ്റെ ഫോളോ അപ്പ് വീഡിയോസ് എൻ്റെ വീട്ടിൽ ചെയ്തത് ഉൾപ്പെടെ ഞാൻ കാണിച്ചിരുന്നു. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ദാ ഇപ്പോൾ നിങ്ങൾ എൻ്റെ ബാക്കിൽ അല്ലെ എൻ്റെ തലയ്ക്ക് മുകളിൽ കാണുന്ന U P V C roof ടൈലാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഏറ്റവും വലിയ ഗുണം നിങ്ങളിപ്പോൾ കാണുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നത് മഴയത്താണ്. മഴയത്ത് അവരുടെ ഗൊഡൗണിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രധാനമായിട്ടും ചൂട്, അതുപോലെ സൗണ്ട്, കളർ, ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള വാറണ്ടി ഗ്യാരണ്ടി തരുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ്. കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, Doctor Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏറ്റവും trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു product U P V C roofing.
yes, Correct.
അതിനായിട്ട് ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് എൻ്റെ ഒപ്പം സഞ്ജോസ് ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നു.
യെസ്,
നമ്മൾ ഫസ്റ്റ് കണ്ടുമുട്ടിയത് ഒരു വിപ്ലവകരമായിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ തുടക്കത്തിലായിരുന്നു.
അതെ
ഞാൻ അതിന് ശേഷം നമ്മുടെ വീട്ടിൽ ചെയ്തതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ടാകും. നമ്മുടെ ജിമ്മിൽ സത്യം പറയാലോ, ഒരാൾ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഓപ്പൺ ആണെങ്കിൽ പോലും അവിടെ ചെന്ന് കയറുമ്പോഴത്തേക്കും ആ ചൂടിൻ്റെ വ്യത്യാസം ആ നമ്മുടെ വേനൽക്കാലത്തും പറയുന്നുണ്ടായിരുന്നു.
അതെ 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 അത് നന്നായിട്ട് പോകുന്നുണ്ട് ആ പ്രോഡക്റ്റ്.
നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലേ?
അതെ,
അതിൻ്റെ വിപ്ലവത്തിൽ നിന്ന് നമ്മൾ അടുത്ത പ്രൊഡക്റ്റിലോട്ട് എത്തിയിരിക്കുകയാണ്. അതിന് മുമ്പ് നമ്മുടെ J J roofing Mamparampil group പാലായിൽ എവിടെയാണെന്നൂടെ പറഞ്ഞാട്ടെ.
പാലായിൽ നമുക്ക് മൂന്ന് ബ്രാഞ്ചസ് ആണുള്ളത് ജെ ജെ roofing എന്ന് പറയുന്നത്.
ഓ
പാലാ, രാമപുരം, തൊടുപുഴയാണ്.
ഓക്കെ,
പിന്നെ അതിൻ്റെ തന്നെ roofing sheet ഫാക്ടറി ആയിട്ട് നമുക്ക് മുണ്ടാങ്കിൽ സെൻട്രലൈസ് ഗോഡൗണും ഫാക്ടറി ആയിട്ട് മുണ്ടാങ്കിലാണ്.
ഫാക്ടറിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
roofing ഷീറ്റിൻ്റെ ഫാക്ടറിയാണ്. ജെ എസ് ഡബ്ല്യുവിൻ്റെ ഓതറൈസ് ഡിസ്ട്രിബ്യൂട്ടറാണ്.
ആ നമ്മളിപ്പോൾ നിൽക്കുന്ന ഫാക്ടറിയിലാണല്ലോ, ഡിസ്ട്രിബ്യൂട്ടറും കൂടിയാണ്. യാ, അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ്, നമ്പർ, കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ പറയുക, കാര്യം അവസാനം പറയുന്നവർക്ക് കേൾക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം പറയുന്നത്. അതായത് Dura Roof, അതാണ് നമ്മുടെ ബ്രാൻഡ് നെയിം.
യെസ്, അതെ, നമ്മുടെ ബ്രാൻഡ് നെയിമാണ് Dura Roof എന്ന് പറയുന്നത്.
ഒരു ബ്രാൻഡഡ് പ്രൊഡക്റ്റാണ്.
അതെ,
അതാകുമ്പോൾ നമുക്ക് തലവേദനകളൊന്നുമില്ല. ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ സപ്പോർട്ടും ഉണ്ടാവും. എനിക്ക് തോന്നുന്നു അതായിരിക്കും നിങ്ങൾ ആ ഒരു തീരുമാനത്തിലെത്താൻ കാര്യം.
ഉണ്ട് ഉണ്ട്. അതെ
കുറച്ചേറെ സമയം എടുത്ത് ഇതിനകത്തോട്ട് എത്താനായിട്ടല്ലേ?
അതെ അല്ല, ആക്ച്വലി ഡ്യൂറ റൂഫിന്റെ നോർമൽ ട്രഫോർഡ് roofing sheet നമ്മൾ പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലമായിട്ട് മാർക്കറ്റിലുള്ളതാണ്.
യെസ്. ഓ, ചെയ്യുന്നുണ്ട്. ശരി, ഓക്കെ.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അതിന്റെ തന്നെ roofing sheet.
അതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് വെർഷൻ
അതെ, പിന്നെ അതിന്റെ അടുത്ത വേർഷനായിട്ട് വന്നേക്കുന്നതാണ് ഡ്യൂറ റൂഫിന്റെ കൂൾ റൂഫ് നമ്മൾ കഴിഞ്ഞ രണ്ട് കൊല്ലം മുന്നേ മുമ്പ്.
ചെയ്തത്. യെസ് യെസ് യെസ്.
അതെ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ U P V C roof roof അതുപോലെ തന്നെ നമുക്ക് സെറാമിക് rooftile ഡ്യൂറ റൂഫിന്റെ വരുന്നുണ്ട്, അതുമുണ്ട്.
ഓ, അതുമുണ്ട്.
പിന്നെ സ്റ്റോൺ കോട്ടഡും ഉടനെ തന്നെ വരും വരുന്നുണ്ട് വരുന്നുണ്ട് അപ്കമിങ് പ്രോഡക്റ്റ് ആണ്.
ഓക്കെ, നമ്മുടെ വരുന്നുണ്ട്. ആ ഒരു അപ്കമിങ് പ്രൊഡക്റ്റ് അതാണ് അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ U P V C roofing ഷീറ്റിലോട്ട് വരാം.
യെസ്,
എൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിച്ച ഒരു എന്താ പറയുക ഒരു ഫീഡ്ബാക്ക് വീഡിയോ ഒക്കെ ആയിരുന്നു actually U P V C roofing sheet. എനിക്കത് കൊടുക്കാൻ സാധിച്ചില്ല. നമ്മുടെ വലിയ താമസമില്ലാതെ ഇതിൻ്റെ ഫീഡ്ബാക്ക് വീഡിയോ വരും കേട്ടോ. ഞങ്ങൾ ആദ്യം ഇതിൽ നിന്ന് തുടങ്ങട്ടെ. ഇത് നോർമലി ഒരു ടൈൽ രൂപത്തിലാണ് വരുന്നത്.
അതെ, ഇത് U P V C roof tile എന്നാണ് പറയുന്നത്. ഇത് basically U A S A coated P V C roofing sheet ആണ്.
ഓ ഓ ഓക്കെ,
പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ P V C roofing sheet ആയിരുന്നു.
അതെ, കളർ ഫെയ്ഡ് വരും.
അത് പെട്ടെന്ന് പോകും, കളർ ഫെയ്ഡ് വരും.
ഓ
അതുകൊണ്ടാണ് ഇപ്പം വരുന്നത് A S A U P V C roofing sheet. A S A എന്ന് പറഞ്ഞാൽ തന്നെ അതിന് ഹൈലി യു വി റെസിസ്റ്റന്റ് ആണ്.
okay, ഓ
പിന്നെ അത് ഹീറ്റും ചൂടും വിത്ത്സ്റ്റാൻഡ് ചെയ്യും ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്. അപ്പോൾ ചോദിച്ചോട്ടെ, ഇതിൻ്റെ തിക്നെസ് ഒക്കെ എത്രയാണ് വരുന്നത്?
ഇതിന്റെ തിക്നെസ്, ഇത് ഫോർ ലെയർ roofing sheet ആണ്, നാല് ലെയർ ആണ്.
നാല് ലെയറാണ് വരിക.
അപ്പൊ ഈ ടോപ്പ് കോട്ടാണ് എ എസ് എ എന്ന് പറയുന്നത്, വിസിബിൾ ഇതാണ്.
ഓ ഓക്കെ, ഓ വിസിബിൾ ആണല്ലേ?
പിന്നെ ഫോർ ലെയറിന്റെ ലെയർ, ഫോർ ലെയർ ആകുമ്പോൾ തന്നെ ബലം കൂടുതലാണ്.
ഓ ഓ ഓ ഓക്കെ, ഓ ഓ ഓ
പിന്നെ ഇത് two point five M M തിക്നെസ്സിലാണ് വരുന്നത്.
ഓക്കെ,
നമ്മുടെ ഇത് നമ്മുടെ ബ്രാൻഡ് നെയിം എന്ന് പറയുമ്പോൾ തന്നെ Dura Roof with thickness print ആണ് വരുന്നത്.
ഇവിടെ ഉണ്ടല്ലേ
Two point five M M thickness print.
Dura Roof thickness two point five. ഇതിൽ ഞാൻ ഞാൻ കേട്ടിട്ടുള്ളതാണ്, നമുക്ക് ഒരുപാട് പ്രോഡക്റ്റ് എനിക്ക് തോന്നുന്നു തമിഴ്നാട് സൈഡിലൊക്കെ ഇത് ഭയങ്കര പോപ്പുലറാണ്.
അതെ, ആ
നമ്മുടെ ഇവിടെയാണ് കുറച്ച് ലേറ്റ് ആയിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെയൊക്കെ വരുന്ന ടു പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാലും പലപ്പോഴും two M M two point two അങ്ങനെയൊക്കെയല്ലേ വരാറുള്ളൂ.
ആ അത് normally two point two two point three എന്നാണ്, പറച്ചലിൽ മാത്രം ടു പോയിന്റ് ഫൈവ് എന്നാണ്.
ആ ഫൈവ് വരുന്നത്. ഓ
അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിലേക്ക് ഇറക്കിയപ്പോൾ തന്നെ ടു പോയിന്റ് ഫൈവ് മാൻഡേറ്ററി ആയിട്ട് നമ്മുടെ കസ്റ്റമർ സി കസ്റ്റമേഴ്സിന് ഇത് ഒരു രണ്ട് രൂപയുടെ കൂടുതലല്ലേ മൂന്ന് രൂപയുടെ കൂടുതലേ കാണുള്ളൂ.
yes yes okay okay
ഇത് കസ്റ്റമേഴ്സിന് അവെയർ അല്ലാത്തതുകൊണ്ടാണ് അവർ ഈ വാക്കാൽ വിശ്വസിക്കുന്നത്.
yeah
ഇപ്പൊ നമ്മുടെ മെറ്റീരിയലിൽ പ്രിന്റ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് two point five M M thickness എന്നുള്ളത്.
കൊടുക്കുന്നുണ്ട്. യെസ്, ഇതിപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു സാധാരണ ഒരു റൂഫ് ടൈൽ, സെറാമിക് റൂഫ് ടൈലിൻ്റെ ഒക്കെ രൂപത്തിലാണ് ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചോദിച്ചോട്ടെ, സെറാമിക് റൂഫ് ടൈലിൻ്റെ സൈസ് നമുക്കറിയാം, വെയിറ്റ് ഏകദേശം ഒരു
ഇതിന്റെ തന്നെ മെയിൻ അഡ്വാൻറ്റേജ്, ഈ A S A U P V C roofing ഷീറ്റിന്റെ തന്നെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇപ്പോൾ trending ആയി വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ലൈറ്റ് വെയിറ്റ് ആണ്.
ആ ആ വെയിറ്റ് വളരെ കുറവാണ്.
വെയിറ്റ് വളരെ കുറവ്. ഇപ്പൊ നമുക്കൊരു സെറാമിക് ഓട് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ ഫീറ്റ് എന്നല്ല, ഒരു ഓടിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ടു പോയിന്റ് ഫൈവ് കിലോ ആണ്, രണ്ടര കിലോ ആ രണ്ടര കിലോ വരും.
ആ രണ്ട് രണ്ടര കിലോ വരും. യെസ് ഷുവർ, യെസ്,
അപ്പോൾ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട്ടുകാരൻ ഇടണമെങ്കിൽ രണ്ടര ഒരു അയ്യായിരം കിലോ ഓട് തന്നെ ഓട് തന്നെ കയറും, സ്ട്രക്ചർ വേറെ.
തീർച്ചയായും തീർച്ചയായും, അതെ അതെ.
അതേസമയം ഇത് വരുമ്പോഴത്തേക്ക് അതൊരു ആയിരം കിലോയിൽ തീരും. ഒരു സ്ക്വയർ ഫീറ്റ് ഒരു അഞ്ഞൂറ് ഗ്രാം വെയിറ്റേ വരുന്നുള്ളൂ.
ഓ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇതും എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനത്തിന് പോലെ അത്രേ ഉള്ളൂ. ഇതെനിക്കൊരു സെറാമിക് റൂഫ് ടൈൽ ഇട്ടിട്ട് ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല.
ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ ലോ മെയിൻ്റെനൻസ് ആണ്.
അതെ അതെ
സെറാമിക് ഓടൊക്കെ നമ്മൾ യൂസ് ലേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മെയിൻ്റെനൻസുകൾ ഇഷ്ടംപടിയുണ്ട്.
അതെ അതെ
അതേസമയം ഇതിന് ലോ മെയിൻ്റെനൻസ് ആണ്.
അതെ.
അതെ, പിന്നെ എ
ഇതിൽ ഇപ്പൊ ചോദിച്ചോട്ടെ, ഇപ്പൊ ലോ മെയിൻ്റനൻസ് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ കോട്ടിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ ചോദിച്ചോട്ടെ, ഇതിന്റെ കളർ ഫെയ്ഡിങ് അതൊക്കെ ഇതിനകത്തൊരു പ്രധാന കാരണമാണല്ലോ.
ആ അതാണ് നമ്മൾ പറയുന്നത് എ എസ് എ കോട്ടഡ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കളർ ഫെയ്ഡിങ് വളരെ കുറവായിരിക്കും.
ഓ ഓക്കെ,
അപ്പോൾ ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സോളം വാറണ്ടി കൊടുക്കുന്നുണ്ട് ഇതിന്റെ കളർ ഫെയ്ഡിങ് കളർ ഫെയ്ഡിങ്ങിന്.
കളറിന് വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ? ഓ ഓക്കെ. കളർ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കളർ ഫെയ്ഡിങ് പറഞ്ഞു. പ്ലാസ്റ്റിക്, അതായത് യു പി വി സി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ ടെൻഷൻ, അവരുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് കത്തിപ്പിടിക്കുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ സ്വാഭാവികമായിട്ടുണ്ടാവും.
അതെ, ഉണ്ടാവും.
അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് അതിനോട് ഫയറിനോടുള്ള ഇതിൻ്റെ ഒരു റിയാക്ഷൻ?
അല്ല, അതാണ് ഈ ഇത് സാധാ പി വി സിയുടെ മുകളിലാണ് A S A coated roofing ഷീറ്റാണ്, roofing ടൈലാണ്.
ഓ
അപ്പോൾ A S A coated U P V C ആയതുകൊണ്ട് തന്നെ എ എസ് എ എന്ന് പറഞ്ഞ ഫയർ റെസിസ്റ്റന്റ് ആണ്, യു വി റെസിസ്റ്റന്റ് ആണ്.
ഓ
ഹീറ്റ്, കോൾഡ്, നമ്മുടെ ലോങ് ലാസ്റ്റിംഗ് ലാസ്റ്റിംഗ് ഒക്കെ കിട്ടുന്നതിന്റെ മെയിൻ ഉദ്ദേശം ഈ എ എസ് എ ആണ്.
യെസ്, എസ് എ കോട്ടഡ് എന്ന് പറയുമ്പോൾ തന്നെ പ്രധാനപ്പെട്ട കാര്യം ഇത് ഫയർ റിട്ടാർഡൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, കത്തി പിടിക്കുന്ന ഒരു ഇഷ്യൂ ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ, ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പിന്നെ ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷനിൽ ഇത് ഇത് ഇതായിരുന്നു എൻ്റെ മേളിൽ നിന്നിരുന്നത്.
ആ ആ
അപ്പോൾ ആൾക്കാർ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഈ സമയത്താണ്, അതായത് ജൂൺ ജൂലൈ മാസത്തിലെ മഴക്കാലത്താണ്.
ഓക്കെ.
ഞാൻ അതുകൊണ്ടാണ് ഇതിൽ എൻ്റെ ഇതിൻ്റെ കീഴെ നിന്നോട് എൻ്റെ ഒരു വീഡിയോ എടുത്തത്. പ്രധാനമായിട്ടും ചോദിക്കാനുള്ള സൗണ്ടാണ്. കാര്യം ടിൻ ഷീറ്റ് ആയിക്കോട്ടെ, അലുമിനിയം ഷീറ്റ് ആയിക്കോട്ടെ, എങ്ങനെ വെള്ളം വേണമെന്ന് പറഞ്ഞാലും തക തക തകാന്ന് സൗണ്ട് കേൾക്കും.
അതെ അതെ
പക്ഷേ നമ്മുടെ കൂൾ റൂഫ് അതിന് ഭയങ്കര അപവാദം കേട്ടോ.
അതെ
കാര്യം അതിൽ സൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ സൗണ്ട് മാത്രമേ ഉള്ളൂ.
അതെ.
ഇതിനെങ്ങനെയാണാവോ സൗണ്ട്?
ഇതിന് സൗണ്ട് മാത്രമല്ല, സൗണ്ടും ഹീറ്റും.
ആ
നമ്മുടെ വേറൊരു സെറാമിക് ടൈലോ ഏത് പ്രോഡക്റ്റ് വെച്ച് നോക്കുമ്പോൾ, ടിൻ ഷീറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ സൗണ്ടും കുറവാണ്, ചൂടും നല്ല രീതിയിൽ കുറവാണ്.
ആ ചു
സെറാമിക് ടൈൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിൽ ചൂടാവും, പഴുക്കും പഴുക്കും.
നല്ല പഴുക്കും, നല്ലോണം പഴുക്കും.
അതേ സമയം ഇത് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ യു പി വി സി ആയതുകൊണ്ട് അത്ര അധികം ചൂട് വരുവല്ല.
യെസ് യെസ് യെസ്. ഓ ചൂടും വരത്തില്ല, സൗണ്ട് പ്രൂഫ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റുമാണ്.
സൗണ്ടും പ്രൂഫും. അതെ,
നമ്മൾ നോർമലി തക തക തക, അതായത് ആ ഒരു സൗണ്ട് മാത്രമാണ് ഇതിനകത്ത് അവൈലബിൾ ആവുക. അല്ലാത്ത പക്ഷം ഇതിനൊരു സൗണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
ഷീറ്റിൽ വീഴുമ്പോഴത്തേക്കും ഒരു ചെറിയ ചാറ്റൽ മഴ വീണാൽ പോലും നമ്മുടെ ക്യാമറ ചെയ്യുന്ന അക്ഷയ് അവൻ വീട്ടിൽ ഷീറ്റായിട്ട് അവൻ പറഞ്ഞ ചേട്ടാ ചെറിയ മഴ പെയ്താലും ഭയങ്കര ഇതാ എന്താ ആംബിയൻസ് ആണെന്നാ പറയുക, നല്ല സൗണ്ട് കിട്ടും, നല്ല സൗണ്ട് കിട്ടും.
ആ നല്ല ആംബിയൻസ്.
ഇത് അങ്ങനെ ഒരു സൗണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആവത്തില്ല. നോർമലി ഉള്ള മഴ വീഴുന്ന സൗണ്ട് തന്നെ ഉണ്ടാവത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഇതിന് യൂസ് ചെയ്യുന്ന ആക്സസറീസിനെ കുറിച്ച് പറയേണ്ടതുണ്ട്, ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും പറയേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ
കാരണം അന്ന് നിങ്ങൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇത് പർലിങ്ങിൽ എവിടെ നമ്മൾ ഇതിനകത്ത് സ്ക്രൂ കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ.
ഓക്കെ.
അതെനിക്കൊന്ന് കുറേ ആൾക്കാർക്കത് പ്രയോജനപ്രദമായിട്ടുണ്ട്. ഇതെവിടെയാണ് ഇതിൻ്റെ സ്ക്രൂസ്?
എപ്പോഴും ഞാൻ അന്നും ഇന്നും നമ്മുടെ എല്ലാ റൂഫിങ്ങിന്റെ ഇതിൽ നമ്മുടെ കൂൾ roofing ഷീറ്റിന്റെ ചെയ്തു. അതിൽ ഞാൻ പറഞ്ഞു ഒരിക്കലും ഇത് വാട്ടർ ഒഴുകാനുള്ള സർഫസ് ആണ്. അപ്പൊ ഇവിടെ സ്ക്രൂ ചെയ്താൽ എങ്ങനെ പോയാലും ലീക്ക് വരും.
ആ ഓക്കെ,
ഈ വെള്ളപ്പാത്തി ഇത് ശരിക്കും വെള്ളം ഒഴുകാനാണ്.
വെള്ളപ്പാത്തി ഇതാണ്. യെസ്.
ഇപ്പൊ ഇത് ടോപ്പ് പോർഷൻ ആയതുകൊണ്ട് ഇതിലെ വെള്ളം ഒഴുകുകയല്ല.
ഓ ഇല്ല ഇല്ല. Yes,
അപ്പൊ ഇത് ഇവിടെ നമ്മൾ സ്ക്രൂ ചെയ്താൽ ഈ ഏത് സാധനമാണെങ്കിലും കംപ്ലൈന്റ് വരും.
ഓക്കെ,
അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ഈ ടോപ്പ് റിബിൽ തന്നെ സ്ക്രൂ ചെയ്യണമെന്ന് സജഷൻ പറയുന്നത്.
yes yes yes, okay okay.
ഈ U P V C ആകുമ്പോൾ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് ഈ സ്ക്രൂ ക്യാപ്പ് മസ്റ്റ് ആയിട്ടും യൂസ് ചെയ്യണം.
അത് ഈ ഒരു പ്രൊഡക്റ്റിന്റെ മാത്രം സാധനമാണോ?
ആ ഈ ഒരു പ്രോഡക്റ്റിന്റെ മാത്രം സാധനമാണ്. ഇതിൻ്റെ അകത്ത് സാധാ സെൽഫ് സ്ക്രൂ നമ്മൾ സ്ക്രൂ ചെയ്തിട്ട് ഈ റൂഫ് സ്ക്രൂ ക്യാപ്പ് ഇട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുവാണ്.
ഓ ഓക്കെ. ഓ ദാ ഇത് സ്ക്രൂ ക്യാപ്പ് പോലും എസ് എ കോട്ടറാണ്, അതിന് പോലും പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് പ്രത്യേകത.
I S I coated ആണ്,
സ്ക്രൂ താഴെയുണ്ട്, ആ സ്ക്രൂ നമ്മൾ ഇതിനുള്ളിലാണ് വരുന്നത്. ആവശ്യം കഴിഞ്ഞ് നമ്മൾ സ്ക്രൂ ചെയ്തതിന് ശേഷം നല്ലോണം ടൈറ്റ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ പ്രശ്നം വരുന്നില്ല.
ഒരു പ്രശ്നവും വരുമല്ല,
എളുപ്പത്തിൽ ഒന്നുകൂടെ പറഞ്ഞു തന്നാൽ വെള്ളം ഇവിടെ വീണാൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും വഴുതി ഇറങ്ങും, ഇവിടെ അടിക്കരുത്, ഇവിടെ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്.
അടിക്കാവുള്ളൂ. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കൊണ്ട് തന്നെ എപ്പോഴും ഒരു തെർമൽ എക്സ്പാൻഷൻ ഉണ്ട്.
അതെ.
തെർമൽ എക്സ്പാൻഷൻ വരുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ക്യാപ്പ് യൂസ് ചെയ്ത് സ്ക്രൂ ചെയ്യുന്നത്.
ഓ ഈ പ്രൊഡക്റ്റിന് മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ ക്യാപ്പ് വരിക?
അതെ അതെ അതെ.
ഓ
ഇതെന്താണെന്ന് വെച്ചാൽ എക്സ്പാൻഷൻ ഉണ്ട് പ്രീ, അതുകൊണ്ട് ഇപ്പം തന്നെ നമ്മൾ എപ്പോഴും പ്രീ ഹോൾ ചെയ്ത് വേണം ഈ സ്ക്രൂ അടിക്കാൻ.
ഓ ഓ ഓ
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വേറൊരു നോർമൽ ഡയറക്റ്റ് ആയിട്ട് അടിക്കുന്ന ഒരു സ്ക്രൂ ഇറങ്ങുന്നുണ്ട്, അത് ഇറങ്ങി വരുന്നേ ഉള്ളൂ, മാർക്കറ്റിൽ എത്തുന്നേ ഉള്ളൂ.
ഓക്കെ. ഓ അത് എത്തുന്നതേ ഉള്ളൂ അല്ലേ? യെസ്.
അതാകുമ്പോൾ നമുക്ക് നേരിട്ട് അത് അടിച്ചിട്ട് ഈ സ്ക്രൂ ക്യാപ്പ് ഇട്ട് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി.
ഓ ശരി ശരി ശരി. പിന്നെ പർലിങ് ഇതിന്റെ ബാക്കിയുള്ള ആക്സറീസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണല്ലോ അല്ലേ?
എല്ലാ ആക്സസറീസും അവൈലബിൾ ആണ്. ഇത് ടോപ്പ് റിഡ്ജ് എന്ന് പറയും. അപ്പോൾ ആ roofing ഷീറ്റിൻ്റെ അതേ ഡിസൈനിൽ വരുന്നതാണ്.
ദാ
ഇനി സൈഡ് റിഡ്ജ് എന്ന് പറഞ്ഞുണ്ട്, അത് ഹിപ്പ് റിഡ്ജ് എന്ന് പറഞ്ഞ വേറെ സാധനമുണ്ട്.
എല്ലാ ആക്സസറീസും ഉണ്ട്.
റിഡ്ജ് ക്ലോസ് ചെയ്യാനുള്ള എല്ലാ ആക്സസറീസും ഉണ്ട്.
ഇത് ഇ- ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇതാണോ അതിന്റെ സൈസ് വരുന്നത്?
ആ, ഇതാണ് അതിന്റെ സൈസ്. അത് ഒരു ഷീറ്റിന്റെ സെയിം വിഡ്ത്ത് തന്നെയാണ് വരുന്നത്.
ഓ ഓ അത്രയും തന്നെ വരിക.
അതെ,
ഇതൊരു സാധാരണ ചെയ്യുന്ന ഒരാൾ, അതായത് സാധാരണ ചെയ്യുന്ന ഒരു പിന്നെ ഈ roofing ചെയ്യുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് എന്തായാലും
വേറെ ഒന്നും വേറെ ഒന്നും അറിയേണ്ടതില്ല. അതിൻ്റെ എല്ലാ ടെക്നിക്കൽ ഗൈഡൻസ് ഞങ്ങൾ കൊടുക്കും കൂടെ തന്നെ.
ഓ
വേറെ കാര്യങ്ങളൊന്നുമില്ല. സാധാ റൂഫിൽ ചെയ്യുന്ന പോലെ തന്നെ.
ചെയ്യാൻ പറ്റും.
അതെ,
പർലിംഗ് അടിക്കുമ്പോഴത്തേക്കൊക്കെ എത്രയാ ഡിസ്റ്റൻസ്?
പെർലിൻ അടിക്കുമ്പം രണ്ടടിയിൽ വേണം പെർലിൻ അടിക്കാൻ.
ഓ ഓക്കെ, രണ്ടടിയിലാണ് പർലിംഗ്.
സാധാ roofing sheet നമ്മൾ ഒരു മീറ്റർ അല്ലെ മൂന്നടിക്കായിരിക്കും പെർലിൻ അടിക്കുന്നത്.
അതെ അതെ, യെസ്.
ഇത് രണ്ടടിക്ക് പെർലിൻ അടിക്കുന്നത്.
ഓ ഓക്കെ,
ഓട് വരുമ്പോഴത്തേക്ക് നമ്മളത് ഒരടിക്കായിരിക്കും പെർലിൻ അടിക്കുന്നത്.
യെസ് യെസ്. പർലിങ്ങിന്റെ ആ ഒരു ഡിസ്റ്റൻസ് മാത്രം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത്
അതാകുമ്പം എത്ര എക്സ്പാൻഷൻ എന്ത് ഹീറ്റ് വന്നാലും വേറെ തുടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് correct two point five M M thickness ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങൾ വരുമല്ല.
ഒന്നും വരത്തില്ല. യെസ്, ഇത് യെസ്,
എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഇത് തുടിഞ്ഞു പോവോ, ഇല്ല ഹീറ്റ് വരുമ്പോൾ പ്ലാസ്റ്റിക് അല്ല, ഈ ഇപ്പോഴത്തെ സൂര്യൻ്റെ ചൂട് കാരണമൊക്കെ ബെൻഡ് ആവുമോ എന്നൊക്കെ, അങ്ങനെ ഒരു സംഭവങ്ങളും വരുമല്ല.
അതെ അതെ അതെ, അങ്ങനെ ഒരു പ്രശ്നം വരികയില്ല.
രണ്ടടിക്ക് പെർലിൻ കറക്റ്റ് അടിച്ചാൽ മതി, അടിക്കണം.
കറക്റ്റായിട്ട് അടിക്കണം എന്നുള്ളതാണ്. സൈസ് ഏതൊക്കെ വരുന്നുണ്ടാവും?
സൈസ് നമുക്ക് എട്ടടി മുതൽ ഇരുപത്തിരണ്ട് അടി വരെ സൈസ് നമുക്ക് കിട്ടും.
ആ, ഏ, ഏതൊക്കെ സൈസ്? എട്ട്,
എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇത്രയും സൈസുകളിലെ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു പോപ്പുലർ ആയിട്ട് നമുക്കിവിടെ പോകുന്നത് ഇതൊന്നും ആയിരിക്കത്തില്ല, ഈ ഗ്രേയും ബ്രൗണും ആണെന്നാണ് എൻ്റെ ചിന്ത.
ഗ്രേയും ബ്രൗൺ, ബ്രൗണും ഗ്രേയും ആണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
കാര്യം സ്റ്റീൽ ഗ്രേഡ് അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ടൈല് പിന്നെ വന്നിട്ടേ ഇല്ല.
വന്നിട്ട് വന്നിട്ടേ ഇല്ല. അതെ അതെ, സ്റ്റീൽ ഗ്രേ ആണ് നമുക്കിപ്പോൾ സെറാമിക് ഞങ്ങൾ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് വരുന്നത് സ്റ്റീൽ ഗ്രേ ആണ്.
സ്റ്റീൽ ഗ്രേ തന്നെയാണ്.
ആ
ഇതിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്ത് ഒരു കാര്യമാണ് ഞാൻ അഡ്രസ്സ് ചെയ്യാണ്. സാധാരണഗതിയിൽ എൻ്റെ അടുത്ത് വന്നൊരു കംപ്ലൈൻറ്റ് ഒരിക്കലും ഇതിനെപ്പറ്റി വന്നത്, ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത സമയത്ത് ഇതിൻ്റെ റൂഫിൻ്റെ സ്ലോപ്പ് കൃത്യമായിട്ട് അവർ കൊടുത്തില്ല.
ഓക്കെ, ആ ആ
സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് നമ്മൾ സാധാരണ എങ്ങനെയാണ് റൂഫ് വെക്കുക, ഇങ്ങനെ ഒരു ചെരിവുണ്ടാവത്തില്ലേ, ചെരിവില്ല, ഇതിങ്ങനെ അവർ പണിതു.
ചെരുവുണ്ടാണ്, ചെരുവുണ്ട്. ഓ ഓ ഓ
ചെയ്തത് നമ്മുടെ ഇതായിരുന്നു, കാർപോർച്ചായിരുന്നു.
ഓക്കെ ഓക്കെ
അതിനുശേഷം ഇതിൻ്റെ മേളിൽ വെള്ളം കെട്ടിക്കിടന്ന് അതിനൊരു കംപ്ലൈൻ്റ് ആയി.
ഓക്കെ.
അതിനുശേഷമാണ് ഞാൻ അവരോടാണ് പറയുന്നത് ഇതിനൊരു സ്ലോപ്പ് ഉണ്ട്, അത് കൊടുത്ത് ചെയ്യണം. അങ്ങനെ എത്രയാണ് നമ്മൾ ഇതിന് സ്ലോപ്പ്, എത്ര ഡിഗ്രി സ്ലോപ്പ് കൊടുക്കണം ഇതിന്?
ഇതിന് ഓൾമോസ്റ്റ് ഒരു ഒരു ഇരുപത് അടിക്ക് നാലടി സ്ലോപ്പ് എന്നുള്ള ഒരു രീതിയിൽ
ഓ, അങ്ങനെ ചെയ്യണം, മസ്റ്റായിട്ട് ചെയ്യണം.
ചെയ്യണം ചെയ്യണം. അതൊരു മിനിമം റേഞ്ച് നമ്മൾ പറയുന്ന ഒരു ഇരുപതടി വിട്ടുണ്ടെങ്കിൽ ഒരു നാലടി സ്ലോപ്പ് വരുന്ന.
ഓ, സ്ലോപ്പ് കൊടുത്ത് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ, അത് ഏറ്റവും മിനിമൽ ആയിട്ട് പോകുന്ന ഒരു സംഭവമാണ്.
യെസ് യെസ്.
പക്ഷേ ഇപ്പം റൂഫൊക്കെ നമ്മുടെ സാധാ വീടിനല്ലെങ്കിൽ ഇതിനൊക്കെ ആണെങ്കിൽ അതിലും കൂടുതൽ എന്നായാലും സ്ലോപ്പ് വരും.
അപ്പോൾ ഇങ്ങനെ പറയാം, ഒരു ഇരുപത്തി എട്ട് തൊട്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ സ്ലോപ്പ് നമുക്ക് കൊടുക്കാം എന്ന് പറയാം.
ആ കൊടുക്കാം കൊടുക്കാം
യെസ്, അതാണ് നമ്മൾ ഇതിനകത്ത് കീപ്പ് ചെയ്യേണ്ടത്. നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു വീട് വെക്കുന്ന അതിൻ്റെ roofing പോലെ സ്ലോപ്പ് റൂഫ് അല്ലാതെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പ്രോബ്ലം വരും. അങ്ങനെ പ്രോബ്ലംസ് നമ്മൾ വിസിബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്, സ്ലോപ്പ് അതിലല്ലാതെ തന്നെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾക്ക് സ്ലോപ്പ് കൊടുത്ത് ചെയ്യേണ്ടതാണ്.
മസ്റ്റായിട്ട്. സി, സ്ലോപ്പ് കൂടും തോറും ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ലൈഫ് കൂടും, ലൈഫ് കൂടും.
ലൈഫ് കൂടും, കറക്റ്റ്. സ്ലോപ്പ് കൂടുന്നതനുസരിച്ച് ലൈഫ് കൂടുന്നു. കാര്യം വെള്ളം അതിനകത്ത് നിൽക്കുകയല്ല, വെള്ളം.
വെള്ളം അവിടെ നിൽക്കുമല്ലോ, അത് അതേ സ്പീഡിൽ അങ്ങോട്ട് ഒഴുകി പോകുള്ളൂ.
യെസ്, ഇതിലേ നമ്മളിപ്പോൾ ഇതൊരു നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്ന ഉപോത്ബലകമായ തെളിവൊന്നുമില്ല.
ഓക്കെ,
പക്ഷേ എന്നാൽ പോലും നമ്മൾ ആരും ഇതിൻ്റെ മേളിൽ വണ്ടി കയറ്റാനൊന്നും പോകണില്ല.
ആ ഇല്ല,
നമുക്ക് നമ്മുടെ ലോറി കിടപ്പുണ്ട്, അതുപോലെ നിങ്ങളുടെ ഫോർച്യൂണറും കിടപ്പുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കൊന്ന് കയറ്റി ഇറക്കി നോക്കാം, എങ് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ.
ചുമ്മാ ഒന്ന് കയറ്റി നോക്കാം. ഞാനും നോക്കിയിട്ടില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ജസ്റ്റ് ജസ്റ്റ് വെറുതെ ആ രസത്തിനാണ്, വെറുതെ രസം, അങ്ങനെ തന്നെ അതിനകത്ത് കാണുക.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ലോറി തന്നെ കയറ്റിയേക്കാം അല്ലേ?
ലോറി തന്നെ കയറ്റിയേക്കാം.
യെസ്, പോരട്ടെ. രണ്ട് ടയർ കയറുവേ. പോന്നോ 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 പോന്നോ. ഫ്രണ്ട് ടയറ്, അതുപോലെ ബാക്ക് ടയർ.
പൊട്ടിയിട്ടുണ്ടാവുമല്ലോ.
ഇതാ പൊട്ടിയിട്ടുണ്ടോ നോക്കിക്കോ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഒന്ന് ചതഞ്ഞു എന്ന് വേണം പറയാനായിട്ട്, അത്ര തന്നെ ഉള്ളൂ.
ആ കയറ്റി,
ഇപ്പോൾ ലോറി കഴിഞ്ഞ് ഫോർച്യൂണറാണ്. ഫോർച്യൂണർ നമ്മുടെ ജോസിൻ്റെ തന്നെ വണ്ടിയാണ്. ഇതാ ഒരു ചെറിയ പീസാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ ഫോർച്യൂണർ ഒന്ന് കയറ്റി ഇറക്കാം. പോരട്ടെ. ഒരു ടയർ, ഒരു സൈഡത്തെ ടയറാണ് കയറുന്നത്, രണ്ടും കൂടെ ഇതിനകത്ത് പോസിബിൾ അല്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ ഒരു ടയർ കയറി പോട്ടെ. പൊട്ട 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 പൊട്ട. ഇതാ നോക്കുക, എന്തേലും പ്രശ്നം. ഇതൊരു ചതവ് മാത്രമേ വന്നിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഈ കാണിച്ചത് ഉപോത്ബലമായ തെളിവല്ല, ജസ്റ്റ് ഒരു രസത്തിന് ഞങ്ങൾ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പലരും ചോദിക്കും വണ്ടി കയറ്റി ഇറക്കാനായിട്ട്, അങ്ങനെയൊന്നും അല്ല, അതിനെ ആ ഒരു സെൻസോടെ കാണുക എന്നുള്ളതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ. ഞാനും ഇത് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത് ചെയ്ത് നോക്കുന്നത്.
എത്ര കളേഴ്സ് നമ്മളും ചെയ്ത് നോക്കുന്നല്ലേ? എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്ലിക്കിന് കിട്ടി ക്ലിക്കിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു സാധനമാണ് അല്ലേ? പക്ഷേ അതിൻ്റെ ക്വാളിറ്റി അത് പൊട്ടുമോ എന്നൊക്കെയുള്ള നമുക്കതിലൂടെ മനസ്സിലാക്കാൻ പറ്റും, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റും, അത്ര തന്നെയല്ലേ ഉള്ളൂ.
ഓക്കെ. ആ ഇത് ഒരു കാര്യം കൂടി ഉണ്ട്.
ഓ
ഇത് എ എസ് എ ആയതുകൊണ്ട് വണ്ടി പൊട്ടുന്നത് മാത്രമല്ല, ഫയർ റിട്ടാർഡന്റും കൂടിയാണ്.
യെസ്,
ഇതിന്റെ ടോപ്പ് പോർഷൻ, ടോപ്പാണ് എ എസ് എ വരുന്നത്.
മനസ്സിലായി. ഓ
ബോട്ടം പി വി സി ആയതുകൊണ്ട് ഇല്ല, ഈ ടോപ്പിൽ ഫയർ റിട്ടാർഡന്റ് ആണ് പ്രോഡക്റ്റ്.
ഓ ഫയർ റിട്ടാർഡന്റ് ആയതുകൊണ്ട് തന്നെ നമ്മളത് കത്തിപ്പിടിക്കുകയല്ല, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ
ആ കത്തി കത്തി ആളി കത്തി പിടിക്കുമല്ലോ, പിടി അങ്ങോട്ട് കെട്ടി കെട്ടുപോവുകയുള്ളൂ, ഇതിലേക്ക് തീ പിടിക്കുമല്ലോ.
ഉരുകി അങ്ങ് പോകത്തേ ഉള്ളൂ.
അതെ,
യെസ്, തീ പിടിക്കത്തില്ല. അതാണ് പ്രത്യേകം ഫയർ റിട്ടാർഡേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും. എത്ര കളേഴ്സ് അവൈലബിൾ ആണ്?
ഇതിപ്പോൾ മെയിൻലി നമുക്ക് മാർക്കറ്റിൽ നാല് കളേഴ്സാണ് അവൈലബിൾ.
ഓ okay,
Green, red, red എന്ന് പറഞ്ഞ ഓറഞ്ച് ടെറാക്കോട്ട കളറാണ്, ടെറാക്കോട്ട.
ആ ടെറാക്കോട്ട കളർ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ.
യെസ്, ശരി, അതൊരു
പിന്നെ coffee brown, grey. Main movement ആയിട്ട് പോകുന്നത് ഗ്രേയും കോഫി ബ്രൗണുമാണ് മാർക്കറ്റിൽ.
യെസ് ഒരു പോപ്പുലർ കൾച്ചറിന്റെ ഭാഗമായിട്ട് പോകുന്നൊരു സാധനമാണല്ലോ.
അതെ അതെ.
ഇനി പ്രൈസാണ്.
പ്രൈസ് പ്രൈസ് വരുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു അമ്പത്തിരണ്ട് രൂപ റേഞ്ച് ഇൻക്ലൂഡിങ് ടാക്സ് ഈ സാധനം നമുക്ക് അവൈലബിൾ ആവും.
ആ നമുക്കിത് കൊടുക്കാൻ പറ്റും. ഓ
ഇതിൻ്റെ ബേസിക്കലി ഇത് ശരിക്കും നമ്മൾ ചെയ്തു വരുമ്പം ഒരു സെറാമിക് Roof tilea, ഏറ്റവും കുറഞ്ഞൊരു സെറാമിക് Roof tilea നമ്മൾ ഇട്ട് ചെയ്യുവാണെങ്കിൽ അതൊരു ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരും സ്ക്വയർ ഫീറ്റ്.
ആ ടോട്ടൽ പർലിങ്, അത് ഇത് പണിക്കാശ് എല്ലാം ഉൾപ്പെടെ.
ആ എല്ലാം ഉൾപ്പെടെ ഈ സാധനം വരുമ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപ താഴെ നമുക്ക് തീരും തീരും.
യെസ്, തീരും. കാര്യം എന്നാ വെച്ചാൽ പർലിംഗ് ഡിസ്റ്റൻസും ഒക്കെ അത്ര കുറയുമല്ലേ ചെയ്യുന്നത്.
പെർലിൻ ഡിസ്റ്റൻസ് കുറയും, ഇതിൻ്റെ റേറ്റ് കുറവാണ്,
യെസ്, ആക്സസറീസ് എണ്ണം കുറയും. അതൊക്കെ വരുമ്പോഴത്തേക്ക് നോർമലി നമുക്ക് അതിനേക്കാളും കുറച്ച് റേറ്റിന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് അല്ലേ?
കുറച്ച് റേറ്റിന് ചെയ്ത് തരും. പിന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്, വേറെ മെയിൻ്റെനൻസ് ഫ്രീ.
ഓ ഒന്നും തന്നെ ഇല്ല.
അതെ,
പിന്നെ നമ്മുടെ ഡിസ്ട്രിബ്യൂഷനാണ്, നമ്മൾ എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്?
നമ്മൾ ഇപ്പോൾ ഹോൾ കേരളം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓ
ഇനി ഡിസ്ട്രിബ്യൂ ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ ഡീലേഴ്സിനെ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
ഡീലർഷിപ്പായിട്ട് ആർക്കെങ്കിലും നമ്മുടെ ഇത് കൂൾ റൂഫ് മാതിരിയല്ല, കൂൾ റൂഫ് നമുക്ക് സ്റ്റോക്ക് ചെയ്യത്തില്ല, ഒരു ഡീലർക്ക് അത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല.
ആ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണല്ലോ.
അല്ല, അത് ചെയ്തു കൊടുക്കുന്നതിൻ്റെ അല്ല, അത് ഒത്തിരി ഹ്യൂജ് വോളിയമാണ്, വലിയ വോളിയാണ്, പല പല പാറ്റേൺസ് ഉണ്ട്.
ഓ okay okay
പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിമിറ്റഡ് ബൈ ചോയ്സ് ആണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഇത് ഡീലേഴ്സിന് വേണമെങ്കിൽ ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
yes yes okay yes yes അപ്പോൾ നമുക്ക് ഒരു ഡീലർ ആവശ്യം ഡീലർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും സമീപിക്കാം. പിന്നെ എൻ കസ്റ്റമർ ഓഫ് കോഴ്സ് നമ്മൾ കേരളത്തിൽ എവിടെയും തന്നെ ഇവർ കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ് അല്ലേ?
Yes yes.
ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഇനി നേരിട്ട് വന്ന് പ്രൊജക്റ്റ് കാണാൻ നേരിട്ട് വന്ന് കണ്ടു തന്നെ പർച്ചേസ് ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. എടുത്തു പറയുന്നൊരു കാര്യമേ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ അടുത്ത് കിടക്കുന്ന തമിഴ്നാട്, പ്രത്യേകിച്ച് കോയമ്പത്തൂർ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റുകൾക്ക് തിക്നെസ് ആണ് മെയിൻ സംഗതി.
Yes,
Two point two two point three വരുന്നിടത്ത് ടു പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞ് സെല്ല് ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്.
two point five എന്നുള്ള പറച്ചിൽ വേറെ പ്രിന്റോ കാര്യങ്ങളോ അതിൽ കാണുമല്ല.
ഒന്നും തന്നെ ഇല്ല.
അതെ
ഇത് കൃത്യമായിട്ട് പ്രിന്റഡ് ആയിട്ട് ഒരു ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആകുമ്പോൾ അങ്ങനെ ആണല്ലോ, പ്രിന്റഡ് ആയിട്ട് ടു പോയിൻറ്റ് ഫൈവ് കൃത്യമായിട്ട് കിട്ടും.
അതെ,
അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് സാധനം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അ- അതാണ് നമ്മുടെ കേരളവും തമിഴ്നാടും തമ്മിലുള്ള വ്യത്യാ ഡിഫറൻസ്.
ഓ യെസ് യെസ്, ക്വാളിറ്റിയിലുള്ള സാധനം അല്ലേ?
നമ്മുടെ ഇവിടെ ആ ക്വാളിറ്റിയിലുള്ള സാധനം ആൾക്കാർ ക്വാളിറ്റി ഉദ്ദേശിക്കുന്നു.
ഓക്കെ, അത്
അതെ, ക്വാളിറ്റി ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ക്വാളിറ്റിയിലുള്ള സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ,
അതിനായിട്ട് വിളിച്ചോളുക, പറഞ്ഞ പോലെ നമ്പർ ഉണ്ടാവും. അപ്പോൾ എനിക്കിതിൻ്റെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന സ്ഥലം നമുക്ക് സെപ്പറേറ്റ് ഒരു ഫീഡ്ബാക്ക് വീഡിയോ എടുത്ത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു കസ്റ്റമർ തന്നെ നമുക്ക് എടുക്കേണ്ടിയിരിക്കുന്നു. കാര്യം അത് പലപ്പോഴായിട്ട് ചോദിച്ചാണ്, അത് വളരെ കൃത്യമായിട്ട് കിട്ടും.
ഓക്കെ, ഷുവർ ഷുവർ ഷുവർ, കിട്ടും.
വീണ്ടും കാണാം.
Okay, thank you thank you.
Thank you, thank you so much. എടുത്തു പറയുന്ന സർവീസാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിത് ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു ആദ്യം കണ്ണൂരേക്കാൻ പറ്റിയാണ് ആദ്യം ലോഡ് പോയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രയും മികച്ച രീതിയിൽ സർവീസ് ചെയ്തൊരു ഫേമാണ്. ഞങ്ങളുടെ കോട്ടയത്ത് നിന്ന് ചെറിയൊരു പട്ടണമായ പാലായിന്ന്, ചെറുതല്ല വലുതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പാല. അപ്പോൾ നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വന്ന് നേരിട്ട് വന്ന് കണ്ടോ, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചോ സാധനം പർച്ചേസ് ചെയ്യുന്നതാണ്. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോയുമായി ആയിരിക്കും. Ajay Shankar signing off, Doctor Interior.